വീഡിയോ.
ഭയങ്കര സൈസ് പെരുമ്പാമ്പ്.
ഞങ്ങൾ തൊഴിലാളികളെല്ലാം കൂടെ കാടെടുത്തുകൊണ്ട് നിന്ന സമയത്താണ് ഇതിനെ കാണുന്നത്. ഞങ്ങളങ്ങനെ പെട്ടെന്ന് ഓടി പിന്നെ ഇപ്പുറത്തോട്ട് മാറി നിന്ന് പിന്നെ ഞങ്ങൾ ഇത് ഇത്രയും നേരവും ഇവിടെ പിന്നെ ഇത് പോവാതിരിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം ഇതിൻ്റെ വട്ടം കാവൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ഫോറസ്റ്റ് പ്രമോദ് വന്ന് പിന്നെ ഇതിനെ പിടിക്കുകയും കൊണ്ടുപോവുകയും ചെയ്തു.
ഞങ്ങൾ രാവിലെ തൊഴിലുറപ്പിനായിട്ട് ഇറങ്ങി വന്ന് ഇവിടെ വന്ന് കാടെടുത്ത് ഇങ്ങനെ കുറേ പേര് ഈ തുണ്ടിലിറങ്ങി താഴെ തുണ്ടിൽ അങ്ങനെ രണ്ട് തുണ്ടിലായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം മേലെ തുണ്ടിൽ ജോലിക്കാർ പാമ്പെന്നും പറഞ്ഞ് ഓടി. അപ്പം ഞങ്ങൾ ഓടി. അങ്ങനെ പാമ്പിനെ ഇവിടെ തടഞ്ഞു വെച്ചുകൊണ്ടിരുന്നു. ആൾക്കാരെല്ലാം കൂടെ ദൂരോട്ടങ്ങ് പോവാത്ത രീതിയിൽ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് മഴ നനഞ്ഞുകൊണ്ട് ജോണച്ചൻ തന്നെ അവിടെ അങ്ങ് നിന്ന്. പിന്നെ അവിടെ നിന്ന് ആൾ വന്ന് മെമ്പറെ അറിയിച്ച്, മെമ്പർ വന്നില്ല ഇതുവരെ. പിന്നെ ഞങ്ങൾ തൊഴിലാളികളെല്ലാം കൂടെ ഇവിടെ ഇരുന്ന് ചോറുണ്ണാൻ പോലും ആരും പോയില്ല.
പാമ്പിന് പാമ്പിന് കാവലായിരുന്നു ഉണ്ണാതെ.
പാമ്പിന് കാവലിനായിരുന്നു. ഇപ്പോഴാ പാമ്പിനെ പിടിച്ചോണ്ട് പോയതിന് ശേഷം ഇപ്പം ചോറുണ്ണാൻ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്.
അമ്മ, ഇത് ഏതാ സ്ഥലം?
സ്ഥലം പനവേലി കത്തനാക്കൽ.
ആരോട് വന്നേന്നോ?
താന്നിരിക്കുകയാണ് ഇത്.
ആരോട് വന്നേ?
അയ്യോ, ഭയങ്കര സൈസ്,
ആന്നോ? എന്നാ വീഡിയോ എടുത്തോ, വീഡിയോ.
ഭയങ്കര സൈസ് പെരുമ്പാമ്പാണ്.
അയ്യോ,
അന്യായ സൈസ് പെരുമ്പാമ്പാണ്. നമ്മളെ കണ്ടതുപോലെന്നല്ല, വലിയ പെരുമ്പാമ്പാണോ, വലിയ സൈസ് ആളുകൾ ദിടഗാത്രമായ പെരുമ്പാമ്പ്.
വലിയ വരുമ്പാമ്പ, വില വരുമ്പാമ്പായിരുന്നു. അമ്മച്ചേ,
ആ അന്യായ പെരുമ്പാമ്പ്, അന്യായ പെരുമ്പാമ്പ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പെരുമ്പാമ്പെന്നല്ല ആണോ? ഓ, അന്യായ വലുപ്പം, ഏറ്റവും വലുപ്പം, ഏറ്റവും വലുപ്പത്തിലുള്ള ഒരു പെരുമ്പാമ്പാണ് ആണോ? അക്രമകാരിയായ അക്രമകാരിയായ പെരുമ്പാമ്പ്, അക്രമകാരിയായ പെരുമ്പാമ്പാണ്. നാട്ടുകാരെല്ലാം ഞെട്ടി തെറിച്ച് തീർക്കുകയാണ്. ചേച്ചിമാരെല്ലാം താണ്ടെ പിന്നോട്ട് ഓടിയിരിക്കുകയാണ്. ചേച്ചിമാരെല്ലാം പിന്നോട്ട് ഓടിയിരിക്കുകയാണ്. പ്രമോദ് വളരെ ശ്രമകരമായി ഈ പെരുമ്പാമ്പിനെ പിടികൂടിയിരിക്കുകയാണ്. കണ്ടില്ലേ? ആ താണ്ടെ അന്യായ അന്യായ പെരുമ്പാമ്പ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന പെരുമ്പാമ്പല്ല, ആൾക്കാരെല്ലാം ചെറിയ പെരുമ്പാമ്പാണ് വിചാരിച്ചത്. വലിയ പെരുമ്പാമ്പ്, വലിയൊരു പെരുമ്പാമ്പാണ് ഇപ്പോൾ അവിടെ ഇവിടെ പിടികൂടിയിരിക്കുന്നത്.
അമ്പല പനവേലിന്ന് പട്ടേരി വരുന്ന വഴിയാണ്.
ആ നിഷ്പ്രയാസം പ്രമോദ് ഇപ്പോൾ പെരുമ്പാമ്പിനെ ചാക്കിലാക്കിയിരിക്കുകയാണ്.
അതാ പിടിച്ചു കഴിഞ്ഞു കേട്ടോ.
ആ ഏ കേട്ടോ,
പനവേലിന്ന് ഇടത്തോട്ട് പട്ടേരി, പട്ടേരി ഒരു ആപ്പീസുണ്ട്, ആപ്പീസിന്റെ തൊട്ടടുത്തായിട്ട്.
മുട്ട മൈലമല മുട്ട
മുട്ട
ഓ മയിലിന്റെ മുട്ട
മയിലിനെ പിടിക്കാൻ വന്ന.
അതവിടെ ഇരുന്നോട്ടെ, അതവിടെ ഇരുന്നോട്ടെ. മുട്ട തൊടല്ലേ, ചേട്ടാ, ചേട്ടാ ബാക്കി മുട്ട ഉണ്ടേ. മൈലമ്മ വരുമ്പോ വാ. അയ്യോ, എന്തായാലും അന്യായ ഒരു പെരുമ്പാമ്പിനാണ് ഇപ്പോൾ പ്രമോദ്. ആ മേട്ട് മേടിച്ച് ഓടി. ആ ധൈര്യം കൊടുക്കണം. മേട്ട മേട്ട ആദ്യം ഓടി. ഏ
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാരും ഉണ്ട്.
ആദ്യം കണ്ട ചേച്ചി എങ്ങനെയാണ് സംഭവം? എങ്ങനെയാണ്? ആ ആ
ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. കുറേ പേര് അപ്പുറം നിൽക്കുന്നു, ഞങ്ങൾ കുറേ പേര് നിൽക്കുന്നു. അന്നേരം എന്തോ ഒരു നിന്ന് നീങ്ങി വരുന്നതായിട്ട് കണ്ട് അടുത്ത് നിൽക്കുന്നവർ വിളിച്ച് അമ്മാമ്മേന്ന് വിളിച്ച ഉടനെ ഈ പാമ്പ് നീങ്ങി വരിക, അവരെടുത്ത് ചാടി പറഞ്ഞു ഓടി. ആ പാമ്പ് വന്ന് അങ്ങ് പൊത്തിലോട്ട് കയറി. അങ്ങനെ ഞങ്ങൾ ഈ മഴയെല്ലാം നനഞ്ഞുകൊണ്ട് ഞങ്ങൾ ജോലിക്കാരെല്ലാവരും ഞങ്ങളിതെല്ലാം നോക്കി നിന്ന് അത് എങ്ങോട്ടെങ്കിലും പോവോ ഇല്ലയോ എന്നാണ് ഞങ്ങൾ നോക്കുന്നത്. നോക്കി നിന്ന് ഫോറസ്റ്റുകാർ വന്ന് പിടിച്ച് പിടിച്ച് കൊണ്ടുപോവുകയും ചെയ്ത്.
ഒരാളെ ഇവിടെ കാവൽ നിർത്തിയിരുന്നു.
ഇനി ഇവിടെ എവിടെങ്കിലും ഉണ്ടോയെന്ന് ഇനി ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്.
താഴെ രണ്ട് ചെറിയ പാമ്പ് ഞാൻ മെനഞ്ഞാന്ന് കണ്ടു ജോലിക്ക് വന്നപ്പം താഴെ തുണ്ടി.
അങ്ങനെയൊക്കെയുള്ള അങ്ങനെയാണ് ഞങ്ങൾ ഇത് നോക്കാൻ നിന്നത്.